ശരിയായ ദിശാബോധത്തോടുകൂടി തന്നെ പാർട്ടിയെ മുന്നോട്ടേക്ക് നയിക്കാനുള്ള ശ്രമമാണ് പാർട്ടി നേതൃത്വമാകെ കൂട്ടായിട്ട്, ഒറ്റക്കൊറ്റക്കൊന്നുമല്ല പാർട്ടി നയിക്കുന്നത്, കൂട്ടായിട്ട് തന്നെയാണ്. ഇതിനിടെ പ്രസിദ്ധീകരിച്ച ഒരു നോവലുണ്ട്. ആ നോവല് പുതിയ പുതിയ രീതിയിൽ എഴുതപ്പെട്ട മഹാഭാരതത്തിൻ്റെ കഥകളെ അടിസ്ഥാനപ്പെടുത്തി എഴുതിയ ഒരു നോവലാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയോന്ന് എനിക്ക് അറിയില്ല. നല്ല വായനക്കാരുണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ടാവും. അത് ആത്രേയകം എന്ന് പറയുന്ന പുസ്തകമാണ്. ആത്രേയകം അത് എഴുതിയിട്ടുള്ളത് വളരെ പ്രശസ്തമായ ഒരു നോവൽ ഇതിനു മുമ്പ് എഴുതിയിട്ടുള്ള കല്യാണിയും ദാക്ഷായണിയും എന്നു പേരുള്ള രണ്ട് സ്ത്രീകളുടെ കഥ ഇരുപത്തഞ്ചാമത്തെ എഡിഷനാണ് ഇപ്പോൾ. നല്ല വായനക്കാരുണ്ട് നടത്തും. അതിലൊരു കഥാപാത്രത്തെ പറ്റി പറയുന്നുണ്ട്. ഒരു ചില്ലി കമ്പാണെങ്കിൽ ചവിട്ടി അരക്കാം, മഹാഭാരതത്തിൻ്റെ കഥയുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ ഒരു കെട്ട് കമ്പ്, ചില്ലി കമ്പ് ചവിട്ടി അരക്കാനാവുന്നതല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സവിശേഷത ഏതാണ്? ഒരാളല്ല, നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന ഒരാളല്ല, അതെല്ലാം കൂടിച്ചേർന്ന ഒരു പാർട്ടി നേതൃത്വവും പാർട്ടിയുമാണ്. ദശലക്ഷക്കണക്കിന് മനുഷ്യർ ചേർന്നതാണ് ഈ പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ഒരു ദിവസം ഇങ്ങോട്ട് രൂപപ്പെട്ടു വന്നതല്ല, വലിയ ത്യാഗപൂർണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വന്നതാണ് പാർട്ടിയും പ്രസ്ഥാനവുമെല്ലാം. അതിനെ തകർക്കുക എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ട് ആര് എന്ത് പ്രവർത്തനങ്ങൾ നടത്തിയാലും അതിനെയൊന്നും ജനങ്ങൾ അംഗീകരിക്കില്ല. ജനങ്ങളുടെ സ്വാധീനം ഒരു ദിവസം കൊണ്ട് Communist Party of India Marxist നേടിയെടുത്തതല്ല. വർഗസമരങ്ങളിലൂടെയും പോരാട്ടങ്ങളിലൂടെയും ജനങ്ങൾക്കൊപ്പം നിന്ന് അതിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെട്ട ഗവൺമെൻറ്റുകളെ ജനങ്ങൾക്കനുകൂലമായിട്ട് ഉപയോഗിച്ച് രൂപപ്പെടുത്തി എടുത്തിട്ടുള്ളതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉൽപ്പന്നമായി നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇന്ത്യയിൽ ഒരു ബദൽ സംവിധാനമാണ് കൈകാര്യം ചെയ്യുന്നത്. ആ ഗവൺമെൻറ്റിനെയും അതിൻ്റെ ഭാഗമായിട്ട് നേതൃത്വപരമായ പങ്കുവഹിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയെയും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി അൻവറല്ല, അൻവറെ പോലെ പലരും മുമ്പ് ശ്രമിച്ചിട്ടുണ്ട്, ഇനി ശ്രമിച്ചാലും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന കാര്യം ഞാൻ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുകയാണ്. ഫോൺ ചോർച്ചത് ഉൾപ്പെടെയുള്ള പരിപാടികൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ പ്രശ്നമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. അതെല്ലാം സ്വാഭാവികമായ പരിശോധനയ്ക്ക് വിധേയമാവുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ സംഭവങ്ങളെല്ലാം വ്യക്തമാക്കുന്നത് അവർ ഉന്നയിച്ച അൻവർ ഉന്നയിച്ച അവ പരിഹരിക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത്, ഗവൺമെൻറ്റിനെ ശക്തിപ്പെടുത്തുക എന്നതിൻ്റെ അപ്പുറത്ത് സതുദ്ദേശത്തോടു കൂടിയല്ല, മറിച്ച് വലതുപക്ഷ ശക്തികളും വലതുപക്ഷ മാധ്യമങ്ങളും നടത്തി കൊണ്ടിരിക്കുന്ന കടന്നാക്രമങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹം പൊതുവായ നിലപാടുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് സ്ഥിതി. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദീർഘമായ സമര പോരാട്ടങ്ങളിലൂടെ വളർന്നു വന്നിട്ടുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു. ആ നേതൃത്വത്തിനെതിരെ പാർട്ടി അനുഭവ പരിചയം പോലുമില്ലാതെ അൻവർ രംഗത്തിറങ്ങി പാർട്ടിയുടെ മൊത്തം പിന്തുണയുണ്ട് എന്ന് അവകാശപ്പെട്ട്, അങ്ങനെയാണ് ഇപ്പോഴത്തെ ഏറ്റവും അവസാനത്തെ അവകാശവാദം. ഞാനാണ് ഇനി ജനങ്ങൾക്കെല്ലാം വേണ്ടി പറയാൻ പോകുന്നത് എന്ന രീതിയിലാണ് അൻവറിൻ്റെ നിലപാടുകൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വർഗബഹുജന പ്രസ്ഥാനങ്ങളുമായോ ജനങ്ങളുമായോ പാർട്ടിതല ബന്ധങ്ങളൊന്നും തന്നെ ഇല്ലാത്ത അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ഒരു കാര്യം സ്വാഭാവികമായിട്ടും പറയുന്നതിൽ പ്രയാസമുണ്ടാവില്ല. ഞാൻ സ്വതന്ത്ര നിലപാട് സ്വീകരിക്കും എന്നാണ് പറയുന്നത്.